ഹായ് അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരൊറ്റ കിച്ചണായി അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ള ഒരു kitchen ആട്ടോ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു കിച്ചൻ്റെ full video hometour ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ഈ ഒരു കിച്ചണും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് അതിവിശാലമായി ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് ഒത്തിരി യൂസ്ഫുൾ ആകുന്നൊരു കിച്ചണാട്ടോ. ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കബോർഡൊക്കെ കൊടുത്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും ഗ്യാസും ഓവണും അതുപോലെ വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഒരു സൈഡിലായിട്ട് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റായിട്ടും കൊടുത്തിട്ടുണ്ട് കബോർഡ്. ഇവിടെ ആയിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. വിൻഡോക്കായിട്ട് ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലുള്ള ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും മുകളിൽ മുഴുവനായിട്ടും അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വൈറ്റ് ഗ്ലോസി ടൈലാണ് കിച്ചൻ്റെ വാളിൽ മുഴുവനായിട്ടും വിരിച്ചിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് തൊട്ട് മുകളിലായിട്ട് വരുന്ന ഭാഗത്ത് ബ്ലാക്ക് കളറിലായിട്ടുള്ള ഗ്ലാസ്സോട് കൂടിയിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് താഴെയായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ സ്റ്റോർ റൂമായി ഡിസൈൻ ചെയ്യാതെ ഇവിടെയായിട്ട് സ്റ്റോറേജിനായിട്ടൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെ തന്നെയാണ് ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നിന്നും ഇവിടെയായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ടേബിൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. 11-16 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സിങ്കിന് മുകളിലായിട്ട് ഒരു പാത്രം കഴുകാനുള്ള സ്റ്റാൻഡ് ക്ലോസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പ്ലെയിൻ ആയിട്ടാണ് ഈ ഒരു ഭാഗത്തൊക്കെ ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടും സെപ്പറേറ്റ് ചെയ്തിട്ടും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിന് തൊട്ടടുത്തായിട്ട് ബോട്ടിൽ ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തായിട്ട് സ്പൂൺ ട്രേ, പ്ലേറ്റ് ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. അടിപൊളി എന്ന സിമ്പിളായ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. കൗണ്ടർ ടോപ്പിൽ ഈ ഒരു കോർണറിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു സ്ലാബിൽ തന്നെയാണ് ഗ്യാസും കൊടുത്തിട്ടുള്ളത്. ഓവന് മുകളിലായിട്ട് വരുന്ന ഭാഗത്തും കബോർഡ് ഗ്ലാസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഇൻറ്റീരിയർ ഡിസൈനറുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഫുൾ വ്യൂ ആട്ടോ ഇത്.
ബാക്ക് സൈഡിലായിട്ട് വുഡിൻ്റെ ഡോർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഡോറിന് ബാക്കിലായിട്ട് ഒരു ജിയായിലുള്ള ഡോറും കൂടെ നൽകിയിട്ടുണ്ട്. സേഫ്റ്റി കണക്കിലെടുത്താണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ആ ഒരു ബാക്ക് സൈഡിലായിട്ട് അലക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.